തീർച്ചയായിട്ടും അത്
നേരത്തെ
അത് അതിനൊരു ഇത് കാരണമെന്ന് പറഞ്ഞാലേ, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആ ഫീൽഡിൽ വളരെ സജീവമായി ഉണ്ടായിരുന്ന ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയും, അന്ന് കോൺഗ്രസ് മത്സരിക്കുന്നതിന് മുമ്പ് തോൽവി സമ്മതിച്ചിരുന്നു. ഇത്തവണത്തെ കോൺഗ്രസ് അതല്ല തിരുവനന്തപുരത്ത് എന്നുള്ളത്. ശബരിനാഥനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് നടത്തിയ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ നടത്തിയ നീക്കം അടു സമയ സമീപകാലത്തെങ്ങും കണ്ടിട്ടില്ല തിരുവനന്തപുരത്ത്.
മാത്രമല്ല ഈ ഈ ഒരു ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ചെറുപ്പക്കാരുടെ സാന്നിധ്യം സ്ഥാനാർത്ഥിത്വത്തിലൊക്കെ ഉള്ളത് ഭയങ്കരമാണ്, ശ്രദ്ധേയമാണ്.
ഉണ്ട് ഉണ്ട് അത് അത് അത്
അത്തരം സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ലാത്ത, ഒരിക്കലും കോൺഗ്രസിന് ഒരു മത്സരം പോലും നടത്താൻ സാധിക്കാത്ത സീറ്റുകളിൽ കൊണ്ടുപോയിട്ടാണ് ചെറുപ്പക്കാരികളെ ചെറുപ്പക്കാരെ യുവതികളെ ഒക്കെ കൊണ്ടുവന്നിട്ട് കോൺഗ്രസ് ഇത്തവണ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ അവർ ഞങ്ങൾ മത്സരിക്കാനുണ്ട്.
നമ്മുടെ വൈഷ്ണവിനെ പോലുള്ള സ്ഥാനാർത്ഥികൾ, അതൊക്കെ അവരുടെ സിറ്റിംഗ് സീറ്റാണ്.
ആ അല്ല സുനിൽ, അതിൽ എനിക്കൊരു സംശയമുള്ളത് ഇപ്പോ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് രണ്ടായിരത്തി പത്തിന് ശേഷം പതിനഞ്ചില് തീർച്ചയായിട്ടും ബി ജെ പിക്ക് നല്ല നേട്ടമുണ്ടായി, മുപ്പത്തിനാല് സീറ്റിലേക്ക് വന്നു. മുപ്പത്തിനാല് സീറ്റ് അത് തന്നെ ആവർത്തിച്ചു രണ്ടായിരത്തി ഇരുപതിലും. അപ്പോ അതവർക്ക് നേടാൻ കഴിയുന്ന ഒരു പരമാവധി സീറ്റാണ് എന്നൊരു സങ്കല്പമുണ്ടോ? അത് അതിനപ്പുറത്തേക്ക് വലിയൊരു ഒരു ഈ പറയുന്ന അമ്പത്തി മൂന്നിലേക്ക് എത്താൻ, അമ്പത്തി ഒന്നിലേക്കെങ്കിലും എത്താനുള്ള ഒരു സാധ്യത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തുണ്ടോ? അതോ ഈ മുപ്പത്തിനാല് പരമാവധി ഒരു നാൽപ്പത് എന്ന നിലയിൽ തന്നെ അവർ നില അവർ തുടരുമോ?
സാർ, ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് കാലത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഞാൻ പറയുന്നു, ഇത്തവണ കഴിഞ്ഞ തവണത്തെ സീറ്റ് പോലും ഇത്തവണ ബി ജെ പിക്ക് തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടാവില്ല. നമുക്ക് ഉറപ്പിച്ച് പറയാം. അതിന് പല കാരണങ്ങളുണ്ട്. ബി ജെ പിക്ക് പുറമേ അധികം വിമതരോ ബഹളങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ലെങ്കിലും അവരുടെ ഉള്ളിൽ വലിയ തോതിലുള്ള ചുഴലിക്കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഭീകരമായ ഗ്രൂപ്പിസം ബി ജെ പിയെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രത്യേകിച്ച് വലിയ തോതിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉള്ളിൽ ചുഴലിക്കാറ്റ് വലിയ പ്രയോഗമാണ്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ അതിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ്. രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ മുന്നിട്ടിറങ്ങി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചാൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു അധീനതയിലേക്ക് അതേ ഈ തിരു ബി ജെ പി എന്ന് പറയുന്ന സംസ്ഥാന ബി ജെ പി നേതൃത്വം എത്തും. അത് ഭയക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ ബി ജെ പിക്കുള്ളിലുണ്ട്. സ്വാഭാവികമായും അവർ വലിയ അതൃപ്തിയിലാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ബി ജെ പിക്കുള്ളിൽ വലിയ തോതിലുണ്ട്. ഒന്നത്. മറ്റൊന്ന്, രണ്ട് ആത്മഹത്യകളും ഒരാത്മഹത്യാ ശ്രമവും അത് ബി ജെ പിയെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. കാരണം അവർക്ക് വലിയ ജനകീയനായിരുന്ന ഒരു വാർഡ് കൗൺസിലറുടെ ആത്മഹത്യ അതവരെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. എം കുമാറിന്റെ ബാങ്കുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ അത് ചെറിയ ആരോപണമല്ല. കുമാർ പറഞ്ഞത് സുനിലിന്റെ മരണം പോലെ തന്നെ, ഞാൻ ക്ഷമിക്കണം, അനിലിന്റെ മരണം പോലെ തന്നെ എനിക്കും ആത്മഹത്യയിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അത്രമേൽ ഭീകരമാണ് അവസ്ഥ. ബി ജെ പിയുടെ ജില്ലാ നേതാക്കൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളടക്കമുള്ള ആളുകൾ പണം എൻ്റെ ബാങ്കിൽ നിന്ന് എടുത്ത് തിരിച്ചടക്കാതെ ഞാൻ വലിയ പ്രതിസന്ധിയിലാണെന്ന്
ഒരു സെക്കൻഡ് സുനിൽ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് ആരുടെ ആർക്ക് അഡ്വാൻറ്റേജ് ആയി മാറും? കോൺഗ്രസിനാണോ?
അത് ലെഫ്റ്റല്ലേ ഉണ്ടാക്കുക അതിൻ്റെ അഡ്വാൻറ്റേജ്.
ഞാൻ കരുതുന്നത് അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിന്റെ ഗുണം, അതിന്റെ ഗുണകാംക്ഷിയാകാനുള്ള ശ്രമം എൽ ഡി എഫ് വലിയ തോതിൽ നടത്തിയിട്ടുണ്ട്.
ശരി ശരി എന്തായാലും എന്തായാലും അതിനൊരു മൊത്തത്തിലുള്ള ഒരു രത്നച്ചുരുക്കം എൽ ഡി എഫ് അവിടെ വീണ്ടും ഭരണസമിതി ഉണ്ടാക്കാൻ പോകുന്നു
ഇപ്പോ ശിവൻകുട്ടിയൊക്കെ പോലെയുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ തൂക്ക് സഭ.
ആ എന്നാണ്. ശരി, ഞാൻ ഒന്ന് അസ്ലമിലേക്ക് പോകുന്നു. മലബാറിലേക്ക് പോകുമ്പോൾ നമ്മൾ